പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടമാകുമോ എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടമാകാം എന്നാണ് ബൈബിൾ പറയുന്നത്. മാരകമായ പാപം നമ്മൾ ചെയ്യുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടാം. അതുപോലെ തന്നെ അശുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിലും അശുദ്ധമായ വിചാരങ്ങൾ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്നാലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാവൂൾ രാജാവിന് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടമാവുകയും ഒരു അശുദ്ധാത്മാവ് അദ്ദേഹത്തിൽ ആവസിക്കുകയും ചെയ്യുന്ന രംഗം ബൈബിളിൽ വളരെ വ്യക്തമായി പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാരകപാപം ചെയ്താലും പരിശുദ്ധാത്മാവിന് നഷ്ടമാവാത്ത ചിലര് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അത് ഒന്നാമതായി നമ്മൾ ദാവീദ് രാജാവിനെയാണ് കാണുന്നത്. ദാവീദ് രാജാവ് വ്യഭിചാരവും കൊലപാതകവും ഒക്കെ ചെയ്ത ആളായിരുന്നു. എന്നാലും പരിശുദ്ധാത്മാവിന് ദാവീദ് രാജാവിന് നഷ്ടപ്പെട്ടതായി ബൈബിളിൽ പറയുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ദാവീദ് രാജാവ് ദൈവത്തിന്റെ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരുന്നു. ദൈവത്തിന്റെ ശക്തമായ അഭിഷേകമുള്ള ആളായിരുന്നു. അതുകൊണ്ട് ദാവീദ് രാജാവ് ദൈവത്തിന്റെ അഭിഷിക്തനായതുകൊണ്ട് മാത്രമാണ് ദാവീദ് രാജാവിൽ നിന്ന് അത് മാറ്റപ്പെടാത്ത, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വിട്ടുപോകാത്ത എന്നാണ് മനസ്സിലാവുന്നത്. അതുപോലെ നമ്മുടെ പഴയ നിയമത്തില് പരിശുദ്ധാത്മാവ് ഒരു ആവശ്യത്തിന് വേണ്ടി ഒരാളുടെ മേലത്ത് ആവ വന്ന് ആവസിക്കുകയും ആ ആവശ്യം കഴിയുമ്പോൾ വിട്ടുപോകുന്നതുമായിട്ടാണ് സാധാരണ രീതിയിൽ പഴയ നിയമത്തിൽ കാണുന്നത്. സ്ഥിരമായി നമ്മുടെ ബൈബിൾ പഴയ നിയമത്തിൽ പറയുന്ന ആ പരിശുദ്ധാത്മാവ് കൂടെയുള്ളത് കുറച്ചു പേരുടെ മാത്രമേ ഉള്ളൂ. എന്നാൽ ബൈബിൾ പുതിയ നിയമം വരുമ്പോൾ അത് ചിത്രം മാറുകയാണ്. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് മനുഷ്യനായി അവതരിച്ച് ഒരു പാപം പോലും ചെയ്യാതെ ഭൂമിയിൽ ജീവിച്ച് കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ചെന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിനെ എല്ലാവർക്കുമായിട്ട് തരുന്നതാണ് തരുന്ന സംഭവമാണ് നടന്നത്. പിന്നെ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും നമുക്ക് ലഭ്യമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് സ്വർഗത്തിൽ ചെന്നപ്പോൾ പരിശുദ്ധാത്മാവിനെ എല്ലാവർക്കുമായി നൽകുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിയമം കർത്താവ് വന്നതിന് ശേഷം അങ്ങനെയുള്ള സാധ്യത ഉണ്ട്. പിന്നെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ദൈവമാണെങ്കിലും വളരെ നിഷ്കളങ്കനായ ഒരു ദൈവമാണ്. പെട്ടെന്ന് വേദനിക്കുകയും അതുപോലെ വിഷമം വരികയും ചെയ്യുന്ന ഒരു ദൈവമാണ് പരിശുദ്ധാത്മാവ്.
പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവത്തിലുള്ള മൂന്നാമനായ പരിശുദ്ധാത്മാവ് പിതാവിനും പുത്രനോടും തുല്യമായ ദൈവം തന്നെയാണ്. പരിശുദ്ധാത്മാവ് പെട്ടെന്ന് തന്നെ ചെറിയ പാപം മൂലവും പരിശുദ്ധാത്മാവ് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ഞാനൊരു സംഭവം പറയാം. മറ്റ് മതത്തിൽ നിന്ന് ക്രിസ്ത്യാനിയായ ഒരു സ്ത്രീയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ സ്ത്രീ ക്രിസ്ത്യാനിയായതിനു ശേഷം പരിശുദ്ധാത്മാവിന്റെ ശക്തമായ സാന്നിധ്യം ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നു. അതുപോലെ ഭാഷാപരത്തിലൊക്കെ ആ സ്ത്രീ സംസാരിച്ചിരുന്നു. ഒരു ദിവസം ഈ സ്ത്രീയുടെ ഒരു ബന്ധു മരിച്ചുപോയി. അപ്പൊ ആ ബന്ധുവിന്റെ ശവാടക്കിനായിട്ട് ഈ സ്ത്രീ അവിടെ ചെന്നു. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ഈ സ്ത്രീ മാറിയ മതത്തിലുള്ളവരാണ് ഈ സ്ത്രീയുടെ ബന്ധുക്കൾ. അപ്പൊ ആ മതത്തിന്റെ നിയമപ്രകാരം ശവശരീരം മറവ് ചെയ്യുന്നവരെ ഭക്ഷണപാനീയങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ സ്ത്രീക്ക്, ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഈ സ്ത്രീക്ക് ചായ കുടിക്കണമെന്ന അതിയായ ഒരാഗ്രഹം വന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോ ബന്ധുക്കളോട് പറയാൻ ഈ സ്ത്രീക്ക് ഒരു മടിയാണ്. അതുകൊണ്ട് ഈ സ്ത്രീ ഒരു നുണ അവരുടെ അടുത്ത് പറഞ്ഞു. ഞാനൊന്ന് കൈ കഴുകിയിട്ട് വരാം എന്നും പറഞ്ഞ് ഈ സ്ത്രീ പുറത്തു പോയി ഒരു ചായക്കടയിൽ പോയി ചായ കുടിച്ചു. ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഈ സ്ത്രീക്ക് നഷ്ടപ്പെട്ടു. കാരണം എന്താന്ന് വെച്ചാൽ ഈ സ്ത്രീ ഒരു നുണ പറഞ്ഞു എന്നുള്ളതാണ് കാരണം. അപ്പൊ ഈ സ്ത്രീ കർത്താവിനോട് പറഞ്ഞു, ഞാനിപ്പോ പഴയ മതത്തിലല്ലല്ലോ, ഇപ്പൊ ആ മതത്തിന്റെ ആചാരങ്ങളൊന്നും ഞാൻ അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞെങ്കിലും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം തിരിച്ചു വന്നില്ല. പക്ഷെ അവസാനം ഈ സ്ത്രീക്ക് ഇതും ബോധ്യപ്പെടുകയും ഈ സ്ത്രീ തന്റെ പാപം ഓർത്ത് പശ്ചാത്തപിക്കുകയും ചെയ്തപ്പോൾ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം തിരിച്ചു വരികയും ചെയ്തു. ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും. അതായത് പരിശുദ്ധാത്മാവ് പെട്ടെന്ന് തന്നെ നമുക്ക് നഷ്ടപ്പെട്ടാലും പരിശുദ്ധാത്മാവ് ഒരു കാരണവശാലും സ്ഥിരമായിട്ട് നമുക്ക് നഷ്ടപ്പെടുന്നില്ല. പരിശുദ്ധാത്മാവ് ഇപ്പൊ താൽക്കാലികമായി നമ്മളിൽ നിന്ന് മാറി നിന്നാലും നമ്മൾ നമ്മുടെ പാപം ഓർത്ത് പശ്ചാത്തപിക്കുകയും അതുപോലെ തന്നെ ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മളിലോട്ട് തിരിച്ചു വരാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ പരിശുദ്ധാത്മാവ് സ്ഥിരമായി നമ്മളിൽ നിൽക്കണമെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ടും വേണം. ഒന്നാമതായി പരിശുദ്ധാത്മാവ് സ്ഥിരമായി നിൽക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു വിശുദ്ധമായ ജീവിതമാണ്. ഒരു വിശുദ്ധമായ ജീവിതം നമ്മൾ നയിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ട് പോവുകയില്ല. അതുപോലെ തന്നെ രണ്ടാമതായി പരിശുദ്ധാത്മാവിനെ സ്ഥിര സാന്നിധ്യം നമ്മൾ നിലനിൽക്കാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മൾ നിലനിൽക്കാനും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മൾ നിലനിൽക്കാനും നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്ന്. അങ്ങനെ ഒരിക്കലുമല്ല. നമ്മൾ ഏത് ജോലി ചെയ്താലും അത് ജോലി മാത്രമാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിന് പ്രാർത്ഥന, പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥന തന്നെ വേണം. അല്ലാതെ ഒരു രീതിയിലും വേറെ എന്ത് ചെയ്താലും പ്രാർത്ഥനയ്ക്ക് പകരമാവുകയില്ല. നമ്മുടെ കർത്താവ് ഭൂമിയിൽ വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നതാണല്ലോ നമ്മൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ജോലി ചെയ്യണ പ്രാർത്ഥനയാണെങ്കിൽ കർത്താവിന് തൻ്റെ ശുശ്രൂഷ മാത്രം ചെയ്താൽ മതിയായിരുന്നല്ലോ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ആയ ദൈവം എന്ന് പറയുന്ന വളരെ നിഷ്കളങ്കനായ ഒരു ദൈവമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് വേണമെന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു വിശുദ്ധ ജീവിതം നയിച്ച് ആ പരിശുദ്ധാത്മാവ് നമ്മുടെ മരണം വരെയും നമ്മുടെ കൂടെ നമുക്ക് നിർത്തുകയും ചെയ്യാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.